ഡിസോൺ കലോത്സവ വേദിയിലെ സംഘർഷത്തിൽ SFIക്കെതിരെ മുതിർന്ന CPI നേതാവ് ജി സുധാകരൻ. കലോത്സവ വേദി തമ്മിൽ തല്ലാനുള്ളതല്ല, കല എന്നാൽ എല്ലാത്തിനും ഉപരിയായ വികാരവും ആശയവുമാണ്. അടിക്കുന്നത് ഏത് കക്ഷിയാണെന്നത് പ്രസക്തമല്ലെന്നും ജി സുധാകരൻ പറഞ്ഞു.
വസ്ത്രാലങ്കൃത വിഭൂഷയായ ഒരു പെൺകുട്ടി സ്റ്റേജിൽ നിന്ന് അവരോട് കാല് പിടിച്ച് പറയുന്നു, ഞാനൊന്ന് കളിച്ചോട്ടെ, പെൺമിഷനാണ്. അതിന് മുമ്പ് കിടന്ന് അടിക്കുക. അടിക്കുന്നത് ഏത് കക്ഷിയാണെന്ന് ഇവിടെ പ്രസക്തമായ കാര്യം. കലോത്സവം ഏത് തമ്മിൽ തല്ലാനുള്ളതല്ല, വെളി കിടന്ന് അടിക്കണം അടിക്കണം. അവിടെ അടിയും പിടിയൊന്നുമല്ല. കലയെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഉപരിയായുള്ള മഹത്തായ ഒരു വികാരവും ആശയവുമാണ്. അപ്പം ബന്ധപ്പെട്ടവർ പറഞ്ഞ് തിരുത്തണം. ഇതൊക്കെ തിരുത്താൻ ആളുണ്ടല്ലോ, കണ്ണടച്ചിരിക്കരുത്, തിരുത്തണം.
ശരത് SS നൽകും വിശദാംശങ്ങൾ. ശരത്ത്, ഈ ഡിസോൺ കലോത്സവ വേദിയിലെ സംഘർഷം അതൊരു വലിയ വിവാദമായിരുന്നു. എന്തായാലും ഇപ്പോൾ അതിൽ ഒരു തിരുത്തൽ വേണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയാണ്?
ശ്രുതി, അതായത് അമ്പലപ്പുഴയിൽ നടന്ന വെൺമണി രാജഗോപാൽ അനുസ്മരണ പരിപാടിക്കിടെയാണ് ഇത്തരത്തിൽ SFI KSU സംഘർഷത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഒരു വിമർശനവുമായി ജി സുധാകരൻ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് കലോത്സവ വേദി തമ്മിൽ തല്ലാനുള്ള സ്ഥലമല്ല, അടിക്കേണ്ടവർ വെളിയിൽ പോയി അടിക്കണം. കല എന്നാൽ എല്ലാത്തിനും ഉപരിയായി വികാരവും ആശയവുമാണ്. ഒപ്പം അടിക്കുന്നത് ഏത് കക്ഷിയാണെങ്കിലും കക്ഷിയാണെന്നത് പ്രസക്തമല്ല, ബന്ധപ്പെട്ടവർ അത് പറഞ്ഞ് തിരുത്തുകയാണ് വേണ്ടത്, കണ്ണടച്ചിരിക്കുകയല്ല വേണ്ടത് എന്നുള്ളതായിരുന്നു ജി സുധാകരന്റെ വിമർശനം. ഒപ്പം SFIയെയും അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. SFI സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് താൻ, പല സമരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്, സമരങ്ങളിൽ പോലീസിന് നേരെ കല്ലെറിയേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ സമരങ്ങളിൽ മാത്രമാണ്. എന്നാൽ വിദ്യാർത്ഥികളെ തമ്മിലടിക്കുന്ന അല്ലെങ്കിൽ മർദ്ദിക്കുന്ന രീതി ശരിയല്ല എന്നുള്ളതായിരുന്നു ജി സുധാകരൻ ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ SFIയെ കൂടി വിമർശിച്ചായിരുന്നു ജി സുധാകരന്റെ പ്രസംഗം എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായത്. കഴിഞ്ഞ ദിവസത്തെ ഡിസോൺ കലോത്സവത്തിനിടെ SFI KSU സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്തായാലും സുധാകരൻ ഇത്തരമൊരു വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ശരി, ശരത് SS ആണ് വിശദാംശങ്ങൾ നൽകിയത്.